Sivakarthikeyan കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയ Ayalaan എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോ ഒക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പം എന്താ ചിത്രത്തിന്റെ ആദ്യ പ്രേക്ഷക പ്രതികരണമൊക്കെ പുറത്തു വന്നിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന Ayalaan എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ പ്രേക്ഷക പ്രതികരണമാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നടൻ ശിവകാർത്തികേയനെ കേന്ദ്ര കഥാപാത്രമാക്കി ഇന്റർനെറ്റ് നാളെ എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ആർ രവികുമാർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Ayalaan എന്ന് പറയുന്ന സിനിമ. ഒരു അന്യഗ്രഹ ജീവി ഇന്ത്യയിലെത്തുന്നു, നമ്മുടെ ഭൂമിയിലെത്തുന്നു, അതിനുശേഷം നടക്കുന്ന സംഭവ ദിവസങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. എന്തൊക്കെയാണ് നമ്മൾ കുറെ ഹോളിവുഡ് സിനിമകൾ കണ്ടു പറഞ്ഞ് കഥയുടെ വേറൊരു പതിപ്പ് തന്നെയാണ് ഈ സിനിമയെങ്കിലും കോമഡി കൊണ്ടും ആക്ഷൻ കൊണ്ടും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ ചിത്രത്തിനായി എന്നാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തൊക്കെയാണ് ശിവകാർത്തികേയന്റെ വമ്പൻ തിരിച്ചുവരവനെ നമുക്ക് ഈ സിനിമയോടെ വീണ്ടും കാണാൻ സാധിച്ചിട്ടുണ്ടെന്നാണ്. അതായത് പഴയ ആ ഒരു കോമഡി ശിവകാർത്തികേയനെ വീണ്ടും ഈ ഒരു സിനിമയ്ക്കകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. ചിത്രത്തിന് യോഗി ബാബുവിന്റെ കോമഡി എല്ലാം തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഓപ്പോസിറ്റ് വരുന്ന, അതായത് ചിത്ര നായികയായിട്ട് വരുന്ന രാഹുൽ പ്രീത് സിംഗിന് സ്ക്രീൻ പ്രസൻസ് കുറവായിരുന്നെങ്കിലും ഭേദപ്പെട്ട ഒരു കയ്യടി തന്നെ അർഹിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്ന AR റഹ്മാനായിരുന്നു. AR റഹ്മാന്റെ സംഗീതം ചിത്രത്തിന് മികച്ച ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചിത്രത്തിന് സംഘടന ഒരുക്കിയിട്ടുള്ള അൻപറിവാണ്. അൻപറിവിന്റെ ആക്ഷൻ രംഗങ്ങളൊക്കെ നമ്മൾ പല സിനിമയ്ക്കകത്തും കണ്ടാണ്. ലേറ്റസ്റ്റ് ഇറങ്ങിയ RDX വരെ മികച്ച സംഘടനയാണ് അദ്ദേഹം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകത, അതായത് ചിത്രത്തിന്റെ പിന്നണി പ്രവർത്തിച്ചവരും അതോടൊപ്പം തന്നെ അഭിനയിച്ചിരുന്ന എല്ലാവർക്കും കൈയടി അർഹിക്കുന്നു എന്നാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ ഒരേ സ്ഥലത്തിൽ പറയുന്നത്. 2024 പൊങ്കൽ റിലീസായിട്ട് അല്ലെങ്കിൽ പൊങ്കൽ വിന്നറായിട്ട് മാറാൻ പോവുകയാണ് Ayalaan എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ പ്രേക്ഷകർ പ്രതികരണം. എന്തൊക്കെയാണ് ക്യാപ്റ്റൻ മില്ലർ എന്ന് പറയുന്ന സിനിമ ശക്തമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ മത്സരിച്ചോടിയെത്താൻ Ayalaan എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇനി കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് Ayalaan എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.